കോഴിക്കോട് ബാലുശ്ശേരി റോഡിൽ വൈകുന്നേരം ഒരു 6 മണി തൊട്ടിട്ട് രാത്രി ഒരു 10 മണി വരെ പോകുന്ന വഴിക്ക് നിങ്ങളെ ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കോഴി പൊരിച്ചതിൻ്റെ മണം നിങ്ങളെ വല്ലാതെ അസ്വസ്ഥമാക്കും. ആ ഒരു സ്ഥലമാണ് ചേളന്നൂർ 82. ഈ കാണുന്ന ഒരു ഒറ്റ വിഭവം കൊണ്ടാണ് ആ ഒരു ഷോപ്പ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. വെറും കോഴി പൊരിച്ചത് മാത്രമാണ് മെയിനായിട്ട്. അതുപോലെ തന്നെ ചപ്പാത്തിയുണ്ട്, അതുപോലെ തന്നെ പൂളയും ചിക്കൻ പൊരിച്ചതും അല്ലെങ്കിൽ ചപ്പാത്തി ചിക്കൻ പൊരിച്ചത്, ഈ ഒരു ഐറ്റംസ് ഇതുപോലെയുള്ള ഒരു ഗ്രേവി മാത്രമാണ് ഇവിടെ ഉള്ളത്. ഒരു ചായ പോലും കിട്ടില്ല, വെറും ചൂടുവെള്ളം മാത്രമേ കിട്ടുള്ളൂ. ഈ ഒരു സെറ്റപ്പ് വെച്ചിട്ടാണ് അവർ ഇത്രയും കാലം ഇത് തുടങ്ങി. ഈ കാണുന്ന കോഴി പൊരിച്ചത് ഒരു പ്ലേറ്റിന് വെറും 100 രൂപയാണ് അവർ വാങ്ങുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിക്ക് 10 രൂപ കേട്ടോ. ഒരു 3 ചപ്പാത്തിയും ഒരു ചിക്കൻ പൊരിച്ചതും ഇതുപോലെ ഗ്രേവിയും ഒരു ഗ്ലാസ് വെള്ളം കേട്ടോ. 130 രൂപക്ക് പണി ഫുള്ള് കൈ കിട്ടോ. നല്ല ടേസ്റ്റി ഫുഡാണ്. ഈ ഒരു കോഴി പൊരിച്ചത് മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. വേറെ ചായ അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല. ഈ ഒരു ഫുഡ് മാത്രമേ ഉള്ളൂ. കോഴിക്കോട് ചേളന്നൂർ 82-ലാണ്. ഇതിൻ്റെ ഈ കോഴി പൊരിച്ചതിൻ്റെ മണം അത്രയും ഫേമസ് ആണ്. അപ്പോൾ അറിയുന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. മാക്സിമം നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.